സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ athavanad ഗ്രാമപഞ്ചായത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ പത്ത് സീറ്റ് കൂടുതൽ നേടിക്കൊണ്ടാണ് വീണ്ടും അധികാരത്തിലേക്ക് കയറി വന്നത്. ഇതിനോട് കൂടെ തന്നെ വർഷങ്ങളായി യു ഡി എഫിൻ്റെ കയ്യിലല്ലാത്ത സീറ്റ് കന്യാംഗമായ കെ പി ഗഫൂർ നാനൂറ്റി മുപ്പത്തേഴ് വോട്ടിനാണ് തിരിച്ചു പിടിച്ചത്. ഈ ഗഫൂറിൻ്റെയും അതുപോലെ തന്നെ കന്യാംഗമായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വെട്ടിച്ചിറ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജയിച്ച വി കെ അഷ്റഫിൻ്റെയും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് വിജയ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം തൻ്റെ തട്ടകമായ പൂളമംഗലത്ത് എത്തുന്നത് വരെയുള്ള ആഘോഷ പരിപാടികളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എടുത്തു പറയാവുന്ന നമ്മുടെ നൂർ മുഹമ്മദ്, അതുപോലെ തന്നെ എ ടി അബ്ദുറഹ്മാൻ എന്ന മാനു എന്നിവരൊക്കെ ഇത്തവണ യു ഡി എഫിൻ്റെ കൂടെ നിന്ന് യു ഡി എഫിന് ഈ വിജയം ഭരിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയുണ്ടായി. ഇവരോടെല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്.
ആത്മസംയമനം പാലിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി അവസാനിക്കുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സാരഥി കടന്നു വരികയാണ്. ഇരുപത്തിരണ്ടാം വാർഡിന്റെ മാനസപുത്രൻ കെ പി രണ്ടാം വാർഡിൽ നിന്നും ജനം നേടിയ പ്രിയപ്പെട്ട കെ പി ഗഫൂർ സാഹിബിനെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച് രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അഷ്റഫ് സാഹിബ്.
ന്നവരല്ലടോ ഇരുപത്തിരണ്ടാം വാർഡിലെ വോട്ടർമാർ. ആ കാലത്ത് ഞങ്ങൾ അവസാനിപ്പിച്ചു. ആ മിരട്ടലിനും വിരട്ടലിനും ഒരു ഇടവും ഇവിടെ ഇല്ലടോ. കാലം മാറിയതറിഞ്ഞില്ലേ? അഹങ്കാരിയുടെ അഹന്തതയ്ക്ക് അന്ത്യം കുറിച്ച കരുത്തുറ്റ കർമ്മനിരതനായ കാരക്കാരൻ കെ പി ഗഫൂറിനെ.
ഞങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട റിയാസും പ്രിയപ്പെട്ട മുത്തുവിനും എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം തുറന്ന് നന്ദി അറിയിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി, ഐക്യ ജനാധിപത്യ മുന്നണി ഇരുപത്തിരണ്ടാം വാർഡിൽ ഏതെല്ലാം അപവാദങ്ങൾ പറഞ്ഞ് മുസ്ലിം ലീഗിനെ താറടിക്കാൻ വന്നവരോട് ഞങ്ങൾ പറയട്ടെ, കണ്ണ് തുറന്ന് കാണും, കണ്ണ് തുറന്ന് കാണും.
ഞങ്ങൾ എല്ലാവരും നിങ്ങളെ നേരിൽ കണ്ടു, നിങ്ങളെ നേരിൽ കണ്ടു. നിങ്ങളുടെ പ്രയാസങ്ങൾക്കും നിങ്ങളുടെ പ്രതിസന്ധികൾക്കും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് നിങ്ങളിൽ ഒരാളായി കഴിഞ്ഞ ഒരു മാസക്കാലം ഈ നാടിന്റെ മറ്റു മൂലകളിലൂടെ കടന്നു വന്ന രണ്ട് യുവസാരഥികൾ, പ്രിയങ്കനായ കെ പി അഷ്റഫും പ്രിയങ്കന കെ പി ഗഫൂറും വി കെ അഷ്റഫിനും കോടികളയാർത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിച്ച നല്ലവരായ വോട്ടർമാരെ നേരിൽ കണ്ട് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി പൂളമംഗലത്തിന്റെ മണ്ണിൽ ഇനി പച്ച തന്നെ, പച്ച തന്നെ, പച്ച തന്നെ, പാണക്കാടിന്റെ പച്ച. കുടുംബ മഹിമ പറഞ്ഞ് വോട്ട് ചോദിക്കുന്നതിന് പകരം ഞങ്ങൾ പാണക്കാട് കടപ്പുറക്കൽ തറവാട്ടിൽ നല്ലവരായ വോട്ടർമാരെ ഞങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത്തി ഒമ്പതോളം വരുന്ന വൻ ഭൂരിപക്ഷം കൊണ്ട് വിജയിപ്പിച്ച നല്ല വോട്ടർമാരെ നേരിൽ കാണാൻ ഈ നാടിന്റെ രണ്ട് യുവസാരഥികൾ അതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. കൊണ്ട് ഒരായിരം പൂച്ചകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, അവർ കടന്നു വരികയാണ്. വികസനത്തിന്റെ നല്ല ഭൂക്കാലം വരാൻ അവരിതായി വാഹനത്തിന്റെ തൊട്ടുമുന്നായി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സാരഥി, ഐക്യജനാധിപത്യ മുന്നണിക്ക് സാരഥി കെ പി ഗഫൂർ സാഹിബും പ്രിയങ്കരനായ വി കെ.